ഇജിന്നെ പറ്റി എന്താ വിചാരിച്ചിരിക്കണത്? ഏത് കല്യാണത്തിനേ ഞാൻ ഉണ്ടോന്നാണ് ആൾക്കാർ ഫസ്റ്റ് നോക്കുക. എന്ത് പരിപാടിക്കും ഞാൻ ഉണ്ടെങ്കിലുള്ള ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവുക.
അതൊക്കെ പണ്ട്. ഇതിപ്പോ ഒരു ഹോട്ടലിൽ കയറി വെക്കാ, ഇന്റെ പേരിലാന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇറങ്ങി പോകും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അന്നെ തിന്നിട്ടേ ആൾക്കാർക്ക് എന്താ കിട്ടണത്? അന്നെ തിന്നു കഴിഞ്ഞാലേ മര്യാദക്കൊന്ന് കക്കൂസ് പോകാൻ പോലും പറ്റൂല.
ആ, അന്നെ തിന്നാ ഭയങ്കര കാര്യമാണല്ലോ. തിന്നു കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങി നടക്കുക, അതന്നെ പരിപാടി. പിന്നെ വെള്ളം കുടിക്കുക.
ഈ എന്ത് പറഞ്ഞാലും ഇന്റെ ഒപ്പം എത്തൂല.
ഉം, അതെന്റെ വെറും തോന്നൽ മാത്രം, വെറും തോന്നൽ മാത്രം.
ഇജെന്താ മെയിനാ വന്നിക്കണത്?
ഇജ്ജെന്താ മെയിനാ നിക്കണേ?
ഇജ് വല്ലാത്ത കൊഞ്ചാൻ നിക്കണ.
വല്ലാ കളിച്ചാൻ നിക്കണ്ടോ, വല്ലാ കളി.
ഞാനോട് പല വട്ടം പറഞ്ഞു.
May I come in?
എന്താ പ്രശ്നം?
അ- അ- അതൊന്നുമില്ല, ഞങ്ങള് വെറുതെ.
എന്തോ ഹോട്ടലിൽ പോയാ ഞാനാണ് മെയിന്, ഇവനാണ് മെയിൻ എന്നൊക്കെ പറയണട്ടല്ലോ.
അ- അതൊന്നുമില്ല ഏട്ടായി, ഞാന് തമാശക്ക് വേണ്ടിട്ട് പറഞ്ഞതാ.
പിന്നെ കല്യാണത്തിന് പോയ ആരോ ഒരാൾ ഇവിടെ മെയിനാണ് എന്നൊക്കെ പറയണ കേട്ടു.
അ- അ- അത് ഞാനാ പറഞ്ഞത്. അത് ഞാൻ പെട്ടെന്നൊരു ആവേശത്തിലേ ഓ- ഓനോട് പറഞ്ഞാണ് ഒരു തമാശക്ക്.
എന്നാ അവിടെ രണ്ടാളും പറഞ്ഞിക്കാതെ ഇങ്ങോട്ട് പോരി.